Hi hello, welcome back to my channel. It's me Sangeetha. ഇന്ന് വളരെ ഈസി ആയിട്ടുള്ള ഒരു കറി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, അധികം പച്ചക്കറികളൊന്നും യൂസ് ചെയ്യാത്ത ഒരു കറിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ഈ കറിയുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചെറിയുള്ളിയാണ്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് ചെറിയുള്ളി, ഒരു കപ്പ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. കഴുകി തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് അരികൊന്നും വേണ്ട, നമ്മൾ മുഴുവനായിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു എട്ട് പത്ത് വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി ചോപ്പ് ചെയ്തതും, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, ഒരു അഞ്ച് പച്ചമുളകാണ് ഞാനിവിടെ ഇട്ട് എടുത്തിരിക്കുന്നത്. അത് നെടുകീറിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് നമുക്ക് വേണ്ടത് പുളി കുറഞ്ഞിട്ടുള്ള തൈരാണ്. ഞാനിവിടെ മിൽക്ക് മിസ്റ്റിൻ്റെ തൈരാണ് എടുത്തിരിക്കുന്നത്. ഏതായാലും കുഴപ്പമൊന്നുമില്ല, ഒത്തിരി പുളിയുള്ള തൈര് ഉപയോഗിക്കേണ്ട, നേരിയ പുളിയുള്ള തൈരാണ് ഈ കറിക്ക് നല്ലതാവുക. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള തൈര് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മുഴുവൻ എടുത്തിട്ടില്ല, ഒരു മുക്കാൽ ഭാഗത്തോളമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളമൊഴിച്ചിട്ട്, അധികം ഒന്നും വേണ്ട, ഒരു കാൽ കപ്പ് വെള്ളമൊഴിച്ച് നമുക്ക് കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇതുപോലെ സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് ഇങ്ങനെ യോജിപ്പിച്ചെടുത്താലും മതിയാവും. അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിക്സിയുടെ ജാറിൽ ഇതൊന്ന് കൂട്ടി ഒരു കറക്ക് കറക്കിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഒട്ടും കട്ട കെട്ടാതെ നന്നായിട്ട് നമുക്ക് തൈര് കിട്ടും. അപ്പോൾ ഞാൻ ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കറക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ആ പാത്രത്തിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ചേർത്താൽ മതി. നല്ല ലൂസായിട്ട് കറി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക, കുറച്ച് നല്ല കട്ടിയിലാണ് വേണമെന്നുണ്ടെങ്കിൽ കട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇപ്പോൾ ഇതാ നമ്മളുടെ ഒന്ന് കറക്കിയെടുത്ത് നല്ല ഒട്ടും കട്ടയില്ലാതെ തൈരിങ്ങനെ കടഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് നമ്മൾ കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്നും ഒഴിക്കരുത്, നാടൻ റെസിപ്പിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ചാൽ മതി. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായി ചൂടായിട്ട് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. നമ്മൾ ഇനി ഉള്ളി വേറെ വേവിക്കുന്നൊന്നുമില്ല. ഈ ഒരു വഴറ്റിയെടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഉള്ളി വെന്ത് കിട്ടേണ്ടതാണ്. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് സ്ലോ ആയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വരും. പിന്നെ ഉള്ളി ഭയങ്കര വലിയ ഉള്ളിയാണെങ്കിൽ ഒന്ന് നെടുകീറി ഇട്ടാൽ മതി. പിന്നെ നമ്മൾ വേറെ കഷ്ണങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഉള്ളിയാണ് നമ്മുടെ മെയിനായിട്ടുള്ള പച്ചക്കറി. ഇനി ഒന്ന് വഴണ്ട് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ തന്നെ നല്ല സ്മെല്ല് വരും. ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയുടെയൊക്കെ നല്ലൊരു ഫ്ലേവർ നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതേ വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെ ഒക്കെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നല്ല പോലെ എണ്ണയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്.
വേറെ മുളക് പൊടിയൊന്നും നമ്മൾ ഈ സമയത്ത് ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതായത് ചട്ടി ഒട്ടും ചൂട് പാടില്ല, കാരണം നമ്മളിനി ഇതിലേക്ക് തൈര് ഒഴിക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറിയതിന് ശേഷം, നേരിയ ചൂടായതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന തൈര് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആ മിക്സിയിൽ നിന്ന് ഫുള്ളായിട്ടൊന്ന് വടിച്ചെടുത്ത് കൊടു ഒഴിക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു കട്ടിയിലാണ് ഞാൻ ഈ കറി എടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ തൈര് ഒട്ടും തിളയ്ക്കാനായിട്ടൊന്നും പാടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നേരിയ ചൂടേ നമ്മുടെ പാത്രത്തിന് വേണ്ടുള്ളൂ കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കാച്ചി ഒഴിക്കാം. കാച്ചി ഒഴിക്കാനായിട്ട് ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇപ്പോൾ ഇതാ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പത്ത് മണി ഉലുവ. ഉലുവ ഒത്തിരി ആവരുത്, കഴിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് മതി, ഒരു കാൽ ടീസ്പൂണോ അല്ലെങ്കിൽ പത്ത് മണി ഉലുവ ഇട്ടാൽ മതി. പിന്നെ ഒരു നാല് മൂന്ന് വറ്റൽമുളക്, പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കശ്മീരി മുളക് പൊടിയോ അല്ലെങ്കിൽ എരിവുള്ള മുളക് പൊടിയോ ഏതായാലും കുഴപ്പമൊന്നുമില്ല, ഒരു ടീസ്പൂൺ. അത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മുളക് പൊടി കരിയാനൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു താളിക്കൽ മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ നല്ല ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ ഈ ഒരു താളിക്കറിയിൽ കൂടെ നമ്മുടെ കറിക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമ്മൾ നോൺ വെജൊക്കെ കഴിക്കാത്ത ദിവസങ്ങളിലൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു മോര് കാച്ചിയതാണ്. ഉള്ളി തൈര് കറിയെന്നും വേണമെങ്കിൽ വേണമെങ്കിൽ ഇത് പറയാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല കറികളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Stay tuned. Thank you.